ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിയൊന്നിന്റെ പതിനൊന്ന് ഇങ്ങനെ വായിക്കുന്നു: നിന്റെ എല്ലാ വഴികളിലും നിന്നെ കാക്കേണ്ടതിന് അവൻ നിന്നെക്കുറിച്ച് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ദൈവത്തിന്റെ സംരക്ഷണത്തെ ഈ വചനം ചൂണ്ടിക്കാണിക്കുന്നു. ദൂതന്മാരെ അയച്ച് വിടുവിക്കുന്ന ദൈവത്തെ ഈ വചനം ചൂണ്ടിക്കാണിക്കുന്നു. ആമേൻ സ്തോത്രം. ഇന്ന് പകലിൽ നിങ്ങളുടെ വിഷയം എത്ര തന്നെ വലുതായിരുന്നാലും ദൂതനിറങ്ങേണ്ട വിഷയമാണെങ്കിൽ സ്വർഗത്തിലെ ദൈവം ദൂതനെ ഇറക്കി വിടുവിച്ച് നിങ്ങളെ പുറത്തു കൊണ്ടുവന്നിരിക്കും. ആമേൻ സ്തോത്രം. പത്രോസ് കാരാഗ്രഹത്തിന് അകത്തായിപ്പോയി. അതെ, ഹെരോദാ രാജാവിനാൽ പിടിക്കപ്പെട്ട് പത്രോസ് കാരാഗ്രഹത്തിൽ അകത്തു കഴിയുക. മരണത്തെ മുഖാമുഖം കണ്ട് പത്രോസ് ഇരിക്കുകയാണ്. ആമേൻ സ്തോത്രം. പക്ഷേ പ്രാർത്ഥിക്കുന്നൊരു കൂട്ടം ജനം പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. കർത്താവ് എന്താ ചെയ്തത്? എങ്ങനെയാണ് പത്രോസിനെ വിടുവിച്ച് പുറത്തു കൊണ്ടുവന്നത്? ദൂതനെ അയച്ചു. ഒന്നാം വാതിൽ തുറന്നു, രണ്ടാം വാതിൽ കാരാഗ്രഹത്തിന്റെ തുറന്നു, മൂന്നാം വാതിൽ കാരാഗ്രഹത്തിന്റെ മൂന്നാം വാതിൽ അത് ഇരുമ്പ് വാതിലായിരുന്നു. അത് ദൂതൻ തുറന്നു, അത് സ്വതവേ തുറന്നു. അതെ, ഇന്ന് പകലിൽ വിശ്വസിച്ചാട്ടെ, പത്രോസിനെ പുറത്തു കൊണ്ടുവന്ന ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവരും. ദൂതനെ അയച്ച് കാരാഗ്രഹ സമമായിട്ടുള്ള വിഷയത്തിൽ നിന്ന് ഇന്ന് ഈ പകലിൽ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന ചില വ്യക്തികളെ പുറത്തു കൊണ്ടുവരുവാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതം ആ കാരാഗ്രഹ സമമായിട്ടുള്ള വിഷയത്തിനകത്ത് കുടുങ്ങിപ്പോകത്തില്ല. നിങ്ങൾ വെളിച്ചം കാണാതിരിക്കത്തില്ല. നിങ്ങൾ ഒരുപക്ഷെ ചിന്തിച്ചിരിക്കുകയായിരിക്കാം, ഞാനിനി വെളിച്ചം കാണുമോ? അങ്ങനെയല്ല ദൈവപൈതൽ, ഈ ദൂത് വിശ്വസിച്ചാട്ടെ. നിങ്ങൾ എത്ര കഠിനമേറിയ സാഹചര്യത്തിലിരുന്നാണ് ഈ ദൂത് കേൾക്കുന്നതെങ്കിലും നിങ്ങൾ ഏറ്റെടുത്താട്ടെ. വചനം അത് ക്രിയ ചെയ്യാതെ മടങ്ങി വരത്തില്ല. ഈ വചനം അങ്ങനെ തന്നെ വിശ്വസിച്ച് പ്രാർത്ഥിച്ചാട്ടെ, നിങ്ങൾ ഇന്ന് പകലിൽ ഒരത്ഭുതം കണ്ടിരിക്കും. നമ്മൾ സേവിക്കുന്ന ജീവനുള്ള ദൈവമാ. അവൻ്റെ പേരത്ര യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തു പത്രോസിനെ ആ ദൂതനെ അയച്ച് പുറത്തു കൊണ്ടുവരാമെങ്കിൽ വിശ്വസിച്ചാട്ടെ, നിങ്ങളുടെ ഈ വിഷയത്തിൽ നിന്നും സ്വർഗത്തിലെ ദൈവം തൻ്റെ ദൂതനെ അയച്ച് നിങ്ങളെ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യും. നിങ്ങളിപ്പോൾ അഭിമുഖീകരിക്കുന്ന ആ സാഹചര്യത്തെ ഭയപ്പെടണ്ട. ആ സാഹചര്യം നിങ്ങളെ മറികടക്കത്തില്ല. നിങ്ങൾ അതിനെ മറികടന്നിരിക്കും. വിശ്വസിച്ചാട്ടെ, ദൂതനെ അയച്ച് നിങ്ങളെ പുറത്തു കൊണ്ടുവന്നിരിക്കും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, നിങ്ങൾ ഭാരപ്പെടേണ്ട കേട്ടോ, നിങ്ങൾ ഭയപ്പെടേണ്ട കേട്ടോ. കർത്താവ് നിങ്ങളോട് കൂടെയുണ്ട്. യേശുപ്പൻ നിങ്ങളോട് കൂടെയുണ്ട്. വിശ്വസിച്ചാട്ടെ, പത്രോസിനെ പുറത്തു കൊണ്ടുവന്ന ദൈവം നിങ്ങളെ ഇന്നീ പ്രഭാതത്തിൽ പുറത്തു കൊണ്ടുവരും. നിങ്ങളൊരു അത്ഭുത സാക്ഷ്യമായി മാറുവാൻ പോകുന്നു. നമ്മൾ കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കും. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട സമയത്തിനിട്ട് നന്ദിയോട് സ്തുതിക്കുന്നു. അങ്ങ് ദൂതനെ അയച്ചു വിടുവിക്കുമെന്ന ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ദൂത് കേട്ടത്. സ്വർഗത്തിലെ ദൈവമേ, ആരെല്ലാം ഏതെല്ലാം വിഷയത്തിലായിരിക്കുന്നെന്ന് അടിയനറിയുന്നില്ല. സ്വർഗം അവരെ കാണുന്നുണ്ടല്ലോ.
കർത്താവെ, ശക്തമായി പരിശുദ്ധാത്മാവ് ചില വ്യക്തികളോട് ഈ ദൂതിൽ കൂടി ഇടപെട്ടതിനിട്ട് നന്ദി. അവർ അഭിമുഖീകരിക്കുന്ന എന്തു തന്നെ വിഷയമായിരുന്നാലും ഇന്ന് ഈ പ്രഭാതത്തിൽ അവരെ പുറത്തു കൊണ്ടുവന്നതിനിട്ട് നന്ദി പിതാവേ. സ്വർഗം തുറന്ന് പ്രാർത്ഥിച്ചിട്ട് നന്ദി. സകലമാനവും കർത്താവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും സ്വർഗത്തിലെ ദൈവം ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.